പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ വിഷമമുള്ള കാര്യമാണ് ഒൻപൊരിക്കെ ലീഡർ കെ കരുണാകരൻ പാർട്ടി വിടുന്നതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ അന്ന് പത്മജ പറഞ്ഞത് എൻ്റെ അച്ഛനാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത് ഞാൻ തന്തയ്ക്ക് പിറന്ന മകളാണെന്നാണ് ഇന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ലീഡർ കരുണാകരൻ്റെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യനാണ് ഇന്ന് ഞാനും ഇവിടെയുള്ളവരും ഒക്കെ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ ഈ പാർട്ടിക്ക് ഉണ്ടാക്കിയ മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ചോരയും വിയർപ്പുമാണ് ഈ പാർട്ടി പക്ഷേ അദ്ദേഹം പാർട്ടിയോട് കലഹിച്ച് പാർട്ടി വിട്ടു പോയിട്ടുണ്ട് പാർട്ടി വിട്ടു പോകുമ്പോൾ പോലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മതേതര പാരമ്പര്യത്തിന് ഒരു കോട്ടവും അദ്ദേഹം വരുത്തിയിട്ടില്ല എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ഗുരുവായൂരമ്പലത്തിൽ ക്ഷേത്രദർശനത്തിന് പോകുന്ന കരുണാകരൻ കേരളത്തിലെ ബാക്കിയെല്ലാ മതസ്ഥരുടെയും ഏറ്റവും വിശ്വസ്തനായ നേതാവായിരുന്നു അത് ഇസ്ലാം മതവിശ്വാസികളുടേതാകട്ടെ ക്രൈസ്തവ മതവിശ്വാസികളുടേതാകട്ടെ മതമില്ലാത്തവരുടേതായിട്ട് അവരുടെ എല്ലാം ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള നേതാവായിരുന്നു കരുണാകരൻ ആ കരുണാകരൻ്റെ മതേതര പാരമ്പര്യത്തെ ഒരു ചാണകക്കുടിയിൽ കൊണ്ടുവന്ന് തള്ളാൻ കെ കരുണാകരൻ കോൺഗ്രസ് വിട്ടേക്കു കെ കരുണാകരൻ എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലിനോട് ചെയ്തത് എന്ന് അവർ തന്നെയാണ് പറയേണ്ടത് അതുകൊണ്ട് പത്മജയോട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ടി പോയിക്കോട്ടെ നമുക്ക് പരാതിയില്ല പത്മജ പോകുമ്പോൾ ഇന്ന് കെ മുരളീധരൻ്റേതായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് ഇനി അവരുമായിട്ട് ബന്ധമില്ലെന്ന് പത്മജ പോകുമ്പോൾ ഉറപ്പിച്ച് ഞാൻ പറയുന്നു ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത് അധികത്തിൽ ഒരു വോട്ടും ഇല്ല എന്നും പറയുന്നില്ല ഒരു വോട്ട് കൂടിയാണ് അത് പത്മജയുടെ വോട്ടാണ് അവർ ചെയ്യുമെങ്കിൽ അതല്ലാതെ ഒരു വോട്ടും പത്മജയുടെ പേരിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല പക്ഷേ പത്മജയോടുള്ള അഭ്യർത്ഥന നിങ്ങൾ ബി ജെ പിയുടെ നേതാവെന്നോ നരേന്ദ്രമോദിയുടെ വിശ്വസ്തയെന്നൊക്കെ പറഞ്ഞു കൊടുത്തോളൂ പക്ഷേ ദയവ് ചെയ്ത് ഇനി കരുണാകരൻ്റെ മോള് എന്ന് പറയരുത് ഇനി കരുണാകരൻ്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും അതല്ലാതെ അവർ പോകുന്നതിനകത്ത് ഞങ്ങൾക്കൊരു പ്രയാസമില്ല അതുകൊണ്ട് ഇന്നുമുതൽ കെ കരുണാകരനും പത്മജയും തമ്മിൽ ബയോളജിക്കൽ ഫാദർ എന്ന ബന്ധം ഉണ്ടാകും അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർക്ക് വിശേഷിപ്പിക്കില്ല അത് ബയോളജിക്കലിയും കറക്റ്റ് ഇല്ല പൊളിറ്റിക്കലിയും കറക്റ്റല്ല കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമുള്ളത് ഈ ഒരാധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല അമ്മയ്ക്ക് പിറക്കുന്ന വലിയ കാര്യം തന്നെയാണ് അപ്പോൾ അത് ബയോളജിക്കലി അത് കറക്റ്റല്ല പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും അത് ബയോളജിക്കലിയല്ല പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്കുലർ സ്റ്റാറ്റിസ്റ്റിക്കും തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജേണുഗോപാൽ ചരിത്രത്തിൽം പിടി